Hello, welcome back. നമ്മളിപ്പോൾ പോകുന്നത് എൻ്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തായിട്ടുള്ള ഒരു സുഹൃത്തിൻ്റെ വീട്ടിലേക്കാണ്. ആ സുഹൃത്താരാണ് നമുക്ക് വരുമ്പോൾ കാണാം. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണാം. ഇപ്പോൾ നന്മണ്ടയാണുള്ളത്, നന്മണ്ട. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് അതുല്യ. അതുല്യൻ്റെ വീട്ടിലേക്കാണ് വന്നിട്ടുള്ളത്. ചിരിച്ചേ ചിരിച്ചേ, പല്ല് കണ്ടേ, പല്ല് കാണിച്ചേ. എൻ്റെതല്ല, എൻ്റെ പല്ലല്ല, മോൻ്റെ പല്ല് കാണിച്ചേ. എൻ്റെ പേരെന്താ വിളിക്കുന്ന? ദക്ഷിത്തിന്റെ പല്ല് കണ്ടേ. ഒരു മോനെ ബ. ബ. ബനെ. തന്നെ. അങ്ങനെ നമ്മൾ കുറേ സമയം അവിടെ സ്പെൻഡ് ചെയ്ത് മോനായിട്ട് കുറേ കളിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ നമ്മൾ പോകാൻ ഇറങ്ങുന്ന സമയത്താണ് ചെക്കൻ കരയാണ് നമ്മളെ കൂടെ പോരേണ്ടിയിട്ട്. പ്രത്യേകിച്ച് വണ്ടീനോട് ഭയങ്കര താല്പര്യമാണ്. അപ്പോൾ വണ്ടി കയറാൻ വേണ്ടിയിട്ടാണ് കരയുന്നത്. ടാറ്റാന്നേ, ടാറ്റാന്നേ, ടാറ്റ ടാറ്റ.